ദൈവം വന്നതോ. Best vote. Best vote. പാതി ജീവൻ കൊണ്ട് സീതേ, സീതേ, ബാ. മീതി ജീവൻ എന്നെ. നീ എന്റെ കൊണ്ടുവാ.
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? അഷി ആഷിക്കുട്ടൻ.
മൊത്തം ഞാൻ എവിടെ എടുത്ത് ആ ഈ ചെറുക്കവിന്റെ സ്പ്രേ ഉണ്ടല്ലോ, അങ്ങനത്തെ ആ ഒരു സ്പ്രേ.
ആഷിക്കുട്ട, എന്തൊക്കെയുണ്ട് വിശേഷം? എടാ, ഒരു പവന്റെ സ്വർണ്ണം എടുത്ത കാൽ പവൻ സ്വർണ്ണ ഫ്രീ. ഇത് സ്വർണ്ണോടാ, ഫുള്ള് സ്വർണ്ണമാണ്. അത് ഒറിജിനൽ സ്വർണ്ണമാണ് കേട്ടാ. ഇപ്പൊ അങ്ങനെ ആയിട്ടാ. Hi hi hi. എന്താരം ആഷിക്കുട്ട, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ മന്ദാരത്തിന് സപ്പോർട്ട് കൊടുക്കോ? അഞ്ചു പേരുണ്ട്, താഴെ ഇറങ്ങി വാ. Memories red happy red Saudi Arabian name മാറ്റിയതാണ്. അത് ഡേയ്, പിന്നെ അതാര്? അയ്യോ, നമ്മളെ നമ്പൂതിരി കയറി. ഡേയ്, എന്നാ അണ്ണാ. മന്ദാരം കാന്താര വന്നല്ലോ. ഹായ് കാന്താര. അതിന് ഇത് എന്തിരിത്? If you don't give me sub to Mandaram. ഇവിടെ മന്ദാരത്തിന് സബ് കൊടുക്കാനാണ് ഈ കൊണ്ട് വെച്ചേക്കുന്നത്. ആരാ എന്റെ പൊന്ന് ചങ്ങാതി, എവിടെയായിരുന്നു മുത്തേ? മുത്ത് മുത്തുമണി എവിടെയായിരുന്നു?
ചന്ദ്രബിം ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ നീ എന്നിൽ
ഏ, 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 ഉം, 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 ഉം. സൂപ്പർ തന്നെ, സൂപ്പർ തന്നെ. ഉം.
എന്തിനാണ്?
അത് തന്നെ, എവിടെയായിരുന്നു?
ലാ ലാ ലാ. ഞാനേ ഒന്നാമത് ഒന്നാമത് ഈ മണ്ഡല പൂജയുടെ മണ്ഡല വൃശ്ചിക മാസത്തിലെ തിരക്ക്.
ആ ആഹാ.
എന്നിട്ട് ഞാൻ പല പല പോകാത്ത പോകാത്ത എനിക്ക് വേണ്ടപ്പെട്ട പോകാത്ത ജ്യോതിറിലൊക്കെ പോയി പാടി, അത് വേറെ കാര്യം.
ആണോ?
ആ, പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യം രാത്രി ലേറ്റ് നൈറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ വരാത്തത്.
ഇല്ല, ഞാനേ ഉം, പ- പോയ നമ്പൂതിരി പിന്നെ ഞാനും ഏതാണ്ട് ഒരു ഒന്നര മാസം ലൈവ് ഇട്ടില്ല.
ഉം. ആ, അതാ അതാ ഞാൻ പറഞ്ഞു. അത് തന്നെയല്ല, നിങ്ങളെ ചോദ്യം ഇടുന്നത് ലേറ്റ് നൈറ്റിലാണ് ഇടുന്നത്, ലേറ്റ് നൈറ്റ്.
ആ, രാത്രിയാണ്. ഇന്നലെ നമ്മൾ വർക്കായിരുന്നു.
അപ്പൊ അതുവരെ എനിക്ക് ഇരിക്കാൻ വലിയ പാടാ.
ഷൈനി വ്ളോഗ് ഹായ്.
കാരണം എനിക്ക് വെളുപ്പിനെ എഴുന്നേ വെളുപ്പിനെ എഴുന്നേക്കാറുള്ളതുകൊണ്ട് രാത്രി.
ഷൈനി വ്ളോഗ്, ഈ മന്ദാരത്തിന് മന്ദാരത്തിന് ഒരു സബ് ഇത് കൊടുത്തേ. ഒരു സബ് കൊടുത്താണ്. സബ് കൊടുത്തൊരു കമന്റ് കൊടു.
മന്ദ മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വരുന്നുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ കയ്യിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടും.
ഉണ്ടോ പാടിയിൽ വരുണ്ടോ
Potti is new on your live കാണാറ്. ഇത് ഒന്ന് ഇംഗ്ലീഷിൽ എഴുതുക, അല്ലെങ്കിൽ മലയാളത്തിൽ എഴുതുക, അല്ലേ? അല്ലേ? ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചാ?
ഇല്ലില്ല, ആയില്ല. ഞാൻ ആയില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോ തന്നെ ലേറ്റ് ആയി. അപ്പൊ പിന്നെ പതുക്കെ മതി.
ആണോ?
ആ.
മണ്ടേക്ക് പരുത്ത് പെരുത്ത് പറ്റി. നൈറ്റ് വർക്ക് കൂടെ ഉണ്ട്. രാവിലെ എട്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് വെളുപ്പ് വരെയൊക്കെ വർക്കുണ്ട്.
ആ.
പിന്നെ എന്തിനാണ് ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ?
Happy Christmas and happy new year. അടിച്ച് പൊളിച്ച് തകർത്ത് പൊളിച്ച് അടുക്കി കൈ കൊടുത്തു.
ഉം.
ഈ ക്രിസ്മസിന്റെ ഒരു പാട്ട്, ക്രിസ്മസിന് വരാൻ പറ്റാത്തതുകൊണ്ട് അതിന്റെ ഒരു പാട്ട് പാടാം. ഇതാ.
ആ.
ശാന്തരാത്രി തിരുരാത്രി പൂക്കുടിലിൻ പൂത്തിരുരാത്രി, വിണ്ണിലെ താരകം മണ്ണിലിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു. ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൻ പൂത്തിരുരാത്രി, വിണ്ണിലെ താരകം മണ്ണിലിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു. ടൺ ടടൻ.
ടാൻ ടണേ. അടിപൊളി അടിപൊളി അടിപൊളി, super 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 super. അടി അയ്യോ, ഷൈനി ഡാൻസ് കളിക്കാണല്ലോ.
Thank you, thank you.
ഹായ് ഷൈനി എന്ന് വിളിക്കുന്നുണ്ട് Kanthar blog. Oh my, I am going, my brother will kick my log and make me run away. ആഹാ, കാന്താരയ്ക്ക് സ്നേഹം കൊടുക്കുന്നുണ്ടല്ലോ. എവിടെയാണ് ഷൈനി? എവിടെ വീട്? ഷൈനി ഇതല്ലേ, ചാനലല്ലേ? അഞ്ഞൂറ്റമ്പ അമ്പത്തെട്ട് സബ് ഉണ്ടല്ലോ, അമ്പത്തി അല്ല എൺപത്തേഴ് സബ് ഉണ്ട്.
ലൈവ് ഇടാറില്ല ഷൈനി.
ഷൈനി ഷൈനി ല- ഷൈനി ലൈവ് ഇട്ട് ടുഗദർ ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വരാന്ന് പറ.
അല്ല, ലൈവ് ഇടുന്നുണ്ടല്ലോ, ലൈവ് ഇടുന്നുണ്ട്, ലൈവ് ഇടുന്നുണ്ട്.
ടുഗദർ ഇടാറില്ല ടുഗദർ.
ഒരു മണിക്കൂർ പോയെന്ന് തോന്നുന്നു ഷൈനി ലൈവില്. എന്റെ മെസ്സേജ് മുക്കിയ, എന്റെ മെസ്സേജ് എവിടെ മുക്കി? My message was, അയ്യോ എൻ അയ്യോ അടിപൊളി സൂപ്പർ കേട്ടാ. എന്റെ ഈ ഈ ഫോണില് മ- പിന്നെ ഇംഗ്ലീഷിലും വരുന്നു, ഈ ഫോ- ഈ ഫോണില് മല മളയ മലയാളവും വരുന്നു ഒരു ഫോണില്. അടിപൊളി. എന്റെ മെസ്സേജ് മുക്കിയെന്നാ.
കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻ മൊഴിയെ കാ കാതിൽ മെല്ലെ ചൊല്ലാമോ കള്ളിപ്പൂങ്കുയിലെ.
നോക്കടാ. കള്ളി പൂങ്കുയിൽ കന്നിത്തേ മൊഴിയെ കാതിൽ
നോക്കട്ടെ പാടാം. കള്ളിപ്പൂങ്കുയിലേ കന്നിപ്പൂങ്കുയിലേ കാതിൽ മെല്ലെ ചൊല്ലുമോ കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻ മൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ കിളിയേ.
അത് അങ്ങനെ
അതിന്റെ ഇതെങ്ങനെ അടുത്ത ഇതാണോ? അടുത്ത വരിയാണോ? കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറന്നേ. ഇത് ഏത് പാട്ടാ? ആ പാട്ടിന്റെ ആണോ അത്?
ഇടാന്ന് വിചാരിച്ചു. കിളിയേ കിളിയേ തത്തക്കിളിയേ കൊഞ്ചി, അയ്യോ എനിക്കറിയാൻ വയ്യ. അത് ഏത് പാട്ട് തിരുമേനി അത്? നെറ്റ് പോയി. തിരുമേനി നെറ്റ് പോയി. ഷൈനി പോയോ?
മെമ്മറീസേ, മെമ്മറീസിന് അവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്യൂ ആ.
ആണോ?
ആ, സ്റ്റക്കായി വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ.
ആണോ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
വൈഫൈ ഇല്ലേ അവിടെ? വൈഫൈ ഇല്ലേ അവിടെ? വൈഫൈ.
വൈഫൈ സിമ്മാണോ?
ആ, അതാ വെറുതെ അല്ല.
എവിടെ പോയി ഷൈനി? എവിടെ പോയി?
ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലലലലലാ. ഓർമ്മതൻ വാസന്ത നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം. ഡേസി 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 ലലലലലാ.
ഇത് കാന്താര വേൾഡ് പോയോ അതോ?
അമ്പലത്തിൽ പോണ്ടേ?
പോണം പോണം.
ആഹാ.
കാന്താര വേൾഡ് പോയോ? കാന്താരാസ്.
കാന്താരോടെ ഉണ്ട്. കാന്താര വൈകിട്ട് ടുഗദർ ഇടുമല്ലോ.
കാന്താ
കാന്താര വൈകിട്ട് ടുഗദർ ടുഗദർ ഇടണ്ട.
ഞാനും വരാം, കാന്താ ഞാനും വരാം. തൃശ്ശൂർ
തൃശൂർ പൂരം കാണാം
കാണാം.
കാന്താ ഞാനും വരാം തൃശൂർ. ആ, പിടുത്തം പിടുത്തം പിടുത്തം.
പിടുത്തം പിടുത്തം പിടുത്തം.
എവനെന്താ അറിയാൻ പറ്റില്ല.
അവൻ കിടക്കുന്നതാണ്.
ഇങ്ങനെ ഉണ്ട്. സിസ്രോ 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 സിസ്രോ. പിടുത്തം പിടുത്തം പിടുത്തം. എടാ വൈകിട്ട് ടുഗദർ ആണേ.
ആ, എത്ര മണിക്കാ? എത്ര മണിക്കാ?
എടാ എത്ര മണിക്കടാ ടുഗദർ? ഷൈനിക പോയോ? ഷൈനിക പോയോ?
നാല് മണിക്കോ അതോ വെളുപ്പിന് നാല് മണിക്കോ അതോ വൈകിട്ട് നാല് മണിക്കോ?
ലൈക്കായിരിക്കും ലൈക്ക്.
ആ ബെസ്റ്റ്.
പിന്നെ
എത്ര അടിച്ചെന്നാ?
നൈസ്. ആര്? മെമ്മറീസാ?
എടാ ഞാൻ അടിച്ചില്ല. എനിക്ക് എനിക്ക് മണ്ടവേദനടാ. എങ്ങനെ ഈ മണ്ട പെരുത്തിരിക്കുന്ന മണ്ടവേദന. ഞാൻ അടിച്ചില്ല. സാധനം എടുത്ത് സാധനം എടുത്തിരിക്കുന്നു.
നീ അറി നീ അറിഞ്ഞോ മേലമാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറ- സജീവണ്ണം പറഞ്ഞ് സജീവണ്ണം പറഞ്ഞ് വൈകിട്ട് മതി എന്ന് പറഞ്ഞു.
നീ അറിഞ്ഞോ മേലമാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മളെടുത്തില്ല. ബാഗിരിക്കുന്നു.
ആ വീട്ടിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുടിക്കാമല്ലോ.
ഈടാ ഒരു ദിവസം മിനിങ്ങാന്ന് പന്ത്രണ്ട് മണി, ഇന്ന് വെളുപ്പര് മിനിങ്ങാന്ന് ഒന്നര മണിയായി. ഹൈ ഹൈ മനി വേർ ഹിറ്റ്.
നീ അറിഞ്ഞോ മേലമാനത്ത് ആയിരം.
അത് തന്നെ എത്ര അടിച്ചില്ല അടിച്ചില്ല. നീ എറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
ഇപ്പൊ എവിടെ, അബുദാബിയിലാണോ സൗദിയിലാണോ?
ഏ അല്ലല്ല, ഞാൻ നാട്ടിലുണ്ട്.
അപ്പൊ സൗദിക്ക് പോണില്ലേ ഇനി?
സൗദിക്ക് പോണം. കുറച്ച് ബഡ്ജറ്റ്, ചെറിയ ബഡ്ജറ്റ് എന്നല്ല, എമൗണ്ട് വലുതാണ്.
കാന്താര നാട്ടിലുണ്ടോ അതോ ഗൾഫിലാണോ?
കാന്താരയുടെ വർക്കാണിത് മൊത്തം. ബിൽഡിങ് മൊത്തം കാന്താര വർക്ക്. കാന്താര നാട്ടിൽ പോയി, അല്ല വീട്ടിൽ പോയി.
വീട്ടിൽ എന്ന് പറഞ്ഞാൽ സൗദിയിലാണോ നാട്ടിലാണോ എന്നാ ഞാൻ ചോദിച്ചത്.
അല്ല, നാട്ടില് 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 ഞാനിപ്പോ ഇവിടെ വന്നിട്ട് അവനോട് കയറിയതാ.
ആ
എന്റെ വീട്ടിന്റെ അടുത്തുള്ളതാ.
ആ ആ ഉം,
ഞാൻ എപ്പോഴും വന്നാലും അവനോട് അങ്ങ് നിന്ന് കയറും.
ഉം.
അപ്പൊ പോണവരവിടെ നിന്ന് വർക്ക് ചെയ്യും. വർക്കല്ല അവന്റേതാ.
ലുക്കിലല്ല വർക്കിലാ കാര്യം.
വർക്ക് വർക്ക് ഫുള്ളത് തന്നെ. നമ്മളിനി പോകുന്നവരെ അവന്റെ കൂടെ തന്നെ.
ആ ആ.
അതാണ് നമ്മള് കുറച്ച് എമൗണ്ട് വരാണ്ട്, ഒരു ഏഹ്, നാലഞ്ച് നാലഞ്ച് ലക്ഷം രൂപ എടുക്കാണ്ട്.
ആഹാ, അപ്പൊ ചെലവ് ചെയ്യണം.
അപ്പൊ വെയിറ്റ് വെയിറ്റ് ചെയ്യണം. ഹായ്. ഏ? അയ്യോ, നീ കിടക്കല്ലേ, നീ കിടന്ന എണീക്കൂ എണീക്കൂല. കാന്താര വണ്ടി പിന്നെ വണ്ടി പണിയായിരുന്നു, അപ്പൊ വ- വണ്ടി എടുക്കാൻ പോയി കാറേ.
ആ ആ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് സിനിമയിലെ വിശേഷങ്ങൾ പറയൂ. ഇന്ന് ന്യൂ ഇയർ ആയി, നീ നീ ഹാപ്പി ന്യൂ ഇയർ ആയി.
ഓ, ഒന്നും തന്നെ. ഹാപ്പി ന്യൂ ഇയർ ആവാറായി. പിന്നെ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ഇപ്പം പ്രത്യേകിച്ച് പരിപാടി ഒന്നും, നമ്മുടെ ഡ്യൂട്ടി സ്ഥിരം ഡ്യൂട്ടി തന്നെ.
അതാണ്. അതിന് തിരുമേനി ഇപ്പൊ അമ്പലത്തിൽ നിന്നാ ഫുഡ്, അത് വെളി പുറത്തുനിന്നാണോ?
ഞാൻ എല്ലാം വച്ച് തന്നെ സെൽഫായിട്ട് സെൽഫ് കുക്കിംഗ് ആണ്.
ആണോ?
പിന്നെ
ഞാൻ പിന്നെ ഇത് കൊറ കൊറേ ദിവസം കൊറേ നാളായി ലൈവ് ഇട്ടിട്ട് ഡോളറൊന്നും കേറുന്നില്ല.
ഉം, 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 ഉം.
അപ്പൊ ഞാൻ വെച്ച് കുറച്ച് ലൈവ് ഇടാന്ന് വെച്ചു.
ഡോളർ കയറണമെങ്കിൽ ഡൊണാൾഡ് ട്രംപ് തന്നെ വിചാരിക്കണം.
ഏ?
ഡോളർ കയറണമെങ്കിൽ ഡൊണാൾഡ് ട്രംപ് വിചാരിക്കണം എന്ന് പറയേ.
ട്രംപ് ട്രംപ് അല്ലേ? ഡേയ്, ഗൂഗിൾ പേ താടാ എനിക്ക്. ദേ, അടിപൊളി. ഇവിടെ ഒരുത്തൻ തെറ്റായി, ഇത് ഉറങ്ങി.
ആ ആ.
ഓ, താമരപ്പൂവിൽ ഇതാ വരുന്നടാ. പോയിട്ട്. താമര
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
ദേവിയല്ലേ.
നിന്റെ തിരുന നിന്റെ തിരുനടയിൽ നറുനെയ്ത്തിരി കതിരായി ആരുമറിയാതെ എന്നും വീണ.
എന്റെ ഒന്നിലെ ഒരെണ്ണത്തിൽ ഇംഗ്ലീഷ് വരുന്നു, ഒരെണ്ണത്തിൽ മലയാളത്തിൽ മലയാളവും വരുന്നു.
സാന്ദ്രചന്ദനഗന്ധമായി നീ വന്നു ചേർന്നാലേ. നന്ദനാനേ. ചന്ദനവും
ആകെ മൂന്ന് പേരുണ്ട്. ഈ താഴെ പിൻ ബ്ലൂ ഉണ്ടെങ്കിൽ പിൻ ചെയ്ത് വെച്ചിട്ട് ചാനലിലൊന്ന് കൂട്ടു കൊടുക്കണം കേട്ടോ എല്ലാരും.
മന്ദാ മന്ദാരത്തിന് കൂട്ടു കൊടുക്കണം.
മന്ദാരച്ചെപ്പുണ്ട് മാണിക്യക്കല്ലുണ്ട് കയ്യിൽ വാർമിഴി. എന്താ നീ?
മന്ദാര മന്ദാരത്തിന് മന്ദാരത്തിന് ഞാൻ കൂട്ടു കൊടുക്കണേ, ഞാൻ ചോദറിന്ന് ഇറങ്ങിയാലേ എനിക്ക് കൂട്ടു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആണോ? ആ ആ, അത് ശരിയാ.
ആ.
ഉം.
ആ ആ വരാം വരാം വരാം. ഊണിന് വിളിക്കുന്നുണ്ട്, ഊണ് കഴിക്കാൻ.
ആര്?
ചേച്ചി ചേച്ചി.
ആര്?
എന്റെ ചേച്ചി.
ചേച്ചിയോ?
ആ.
ആ.
ചാച്ചിപ്പുള്ള ചാച്ചിപ്പുള്ള. എന്നാ ഞാൻ പിന്നെ ആ എന്നാ ഞാൻ പിന്നെ വരാം.
എന്നാ പുട്ടിക്ക് പോയി. ആണോ?
ആ.
Okay okay, thank you thank you thank you thank you thank you.
Thank you thank you.
മന്ദ അല്ല മന്ദാരം കയറ്. അല്ല മന്ദാരം. ഉണ്ട്, മാണിക്ക കല്ലുണ്ട് കയ്യിൽ വാർമിഴിയിൽ ഉണ്ട് വാനം തൂവലുണ്ടു ഉള്ളിൽ ആമോദ ഇരകിരുന്ന മൗനം മാമുണ്ടോ. കാന്താര പോയാ? അതിലെ പോയോ?